ഈ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ഇല്ലാത്തവരുടെ നമ്മളിങ്ങനെ എടുത്തിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ കാലത്തെ അനുഭവങ്ങൾ, എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ. പിന്നെ ലഗ്നമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം.
ശരിയാ.
ഈ ലഗ്നം ബേസ് ചെയ്ത് പാപഗ്രഹ സ്ഥിതിയും, അപ്പോൾ ലഗ്നത്തിലൊരു പാപഗ്രഹം, സർപ്പം പോലുള്ള പാപഗ്രഹം അല്ലെങ്കിൽ കേതു, ഇതൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ചില അനുഭവങ്ങളുണ്ടാകും, അലർജി പോലുള്ള കാര്യങ്ങളുണ്ടാകും. ഇങ്ങനെ പലപ്പോഴായിട്ട് ചോദിച്ച് ചോദിച്ച് ക്ലാരിറ്റി വരുത്തി ആ അനുഭവങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് നമ്മളൊരു ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്യുന്നത്.
ജാതകം കപടമാണോ? കഴിഞ്ഞ 25 വർഷത്തോളം ജ്യോതിഷത്തിലും വാസ്തുവും കൈകാര്യം ചെയ്യുന്ന ശ്രീ ഹരി ബാബു സാറിന് ABC-യിലേക്ക് സ്വാഗതം.
സ്വാഗതം, നമസ്കാരം.
സാർ, ഈ ജാതകം കപടമാണോ എന്ന് ചോദിക്കാൻ നമ്മളെല്ലാം ഈശ്വര വിശ്വാസികളും ജാതകത്തിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നവരുമാണ്. അപ്പോൾ പല സാഹചര്യങ്ങളിലും മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന പല സംഭവങ്ങളും വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അയ്യോ എൻ്റെ ജാതകം ശരിയാണോ, അല്ലെങ്കിൽ എഴുതിയ ജാതകൻ, എഴുതിയ ഈ ദൈവജ്ഞൻ ജ്യോതിഷൻ എന്താണ് ഇങ്ങനെയൊക്കെ കാണിച്ചത്, ഒരു വല്ലാത്തൊരു പരിഭ്രാന്തി വരും. എന്താണ് ജാതകം ശരിയാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ജാതകം കപടമാണോ എന്ന് നാട്ടുകാർ ഒരുപാട് പല വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
ജാതകം ഒരിക്കലും കപടമല്ല.
ആ
ജ്യോതിഷത്തെ ജ്യോതിശാസ്ത്രമെന്നാണ് പറയണത്. ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുതകളിൽ അധിഷ്ഠിതമാണ്.
ആ ആ ആ ആ ആ
വസ്തുത എന്ന് പറയുന്നത് സത്യമാണ്. ഈ ജ്യോതിസ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ദീപം, വെളിച്ചം, പ്രകാശം എന്നാണ്.
ആ
അപ്പോൾ ഈ വെളിച്ചത്തിന് അല്ലെങ്കിൽ ദീപത്തിന് പ്രാധാന്യമുള്ളത് അന്ധകാരത്തിലാണ്. അപ്പോൾ അന്ധകാരത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ അതായത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങളെ ഈ ജ്യോതിഷം എന്ന ഈ പ്രകാശം പരത്തിക്കൊണ്ട് ആ വെളിച്ചത്തിലൂടെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് ജ്യോതിഷത്തെ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. ജ്യോതിശാസ്ത്രം ഒരിക്കലും ഒരു കപടശാസ്ത്രമല്ല.
ശരി, സന്തോഷം. വളരെ നല്ലൊരു വ്യാഖ്യാനമാണ്. ഈ പറയുന്ന ജ്യോതിഷത്തിൽ താങ്കളുടെ അടുത്തേക്ക് വരുന്ന സാധാരണപ്പെട്ട ഒരു ജാതകൻ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരാൾ, അവർ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും കൊണ്ടാണ് വരുന്നത്. ഇത് കൊണ്ടുവരുന്ന സമയത്ത് താങ്കളെപ്പോലെയുള്ള ജ്യോതിഷന്മാർ അതിനെ കാൽക്കുലേഷൻസ് എടുത്ത് അവരുടെ ജാതകം ഇപ്പോൾ ഏത് ദശയാണ്, ഏത് ഭുക്തിയാണ്, ഏത് അപഹാരമാണ് എന്നൊക്കെ നോക്കി അവർക്കുള്ള യോഗങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഇപ്പോഴത്തെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കറക്റ്റല്ലേ?
കറക്റ്റാണ്.
ഈ വരുന്ന ആൾക്ക് ഈ പറയുന്ന ക്രെഡൻഷ്യൽസ്, ഡേറ്റാസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ താങ്കൾ എന്തായിരിക്കും ചെയ്യുക?
ഡാറ്റാസ് ഇല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നവിധിയാൽ ഞാൻ വളരെ അപൂർവമായിട്ട് നോക്കാറുള്ളൂ.
ആ ആ ആ
എങ്കിലും അവർക്ക് ഇപ്പോൾ മലയാളം മാസം അറിയാൻ പറ്റുമോ, എത്ര വയസ്സായി, ഏത് സമയത്തൊക്കെയാണ് എന്നൊക്കെ ചോദിക്കും. അതുകൂടാതെ ഇവരുടെ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നമ്മളൊരു ടൈം കണ്ടെത്തും ഏകദേശം. പിന്നെ ഇവരുടെ എക്സ്പീരിയൻസ് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഈ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ഇല്ലാത്തവരുടെ നമ്മളിങ്ങനെ എടുത്തിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ കാലത്തെ അനുഭവങ്ങൾ, എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ. പിന്നെ ലഗ്നമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം.
ശരിയാ.
ഈ ലഗ്നം ബേസ് ചെയ്ത് പാപഗ്രഹ സ്ഥിതിയും, അപ്പോൾ ലഗ്നത്തിലൊരു പാപഗ്രഹം, സർപ്പം പോലുള്ള പാപഗ്രഹം അല്ലെങ്കിൽ കേതു, ഇതൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ചില അനുഭവങ്ങളുണ്ടാകും, അലർജി പോലുള്ള കാര്യങ്ങളുണ്ടാകും. ഇങ്ങനെ പലപ്പോഴായിട്ട് ചോദിച്ച് ചോദിച്ച് ക്ലാരിറ്റി വരുത്തി ആ അനുഭവങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് നമ്മളൊരു ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്യുന്നത്.
ഓക്കെ. ഈ പ്രശ്ന ആരൂഢം സാർ വയ്ക്കുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, പ്രശ്നം എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്. ഓക്കെ.
പക്ഷേ മോസ്റ്റ്ലി എൻ്റെ രീതി അതല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പ്യുവർ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനാണ്.
തീർച്ചയായിട്ടും. ആ
അപ്പം മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയുക.
ആ
പിന്നെ എന്നോടിങ്ങോട്ട് ആവശ്യപ്പെടും ചിലരെല്ലാം, ഈ ദൈവാധീനവും ഇതൊക്കെ നോക്കണം എന്നുള്ളത്.
ആ ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പ്രശ്നവിധിയാൽ നോക്കും, ഞാനായിട്ട് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യില്ല.
സജസ്റ്റ് ചെയ്യില്ല. ശരി. അപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനൊരു ജനിച്ച ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാതെ വരുന്ന ആൾക്ക് ഒരു നമ്മൾ പ്രശ്നവിധിയാലോ അല്ലെങ്കിൽ സാറിൻ്റേതായിട്ടുള്ള രീതിയിലോ നോക്കുമ്പോൾ ആ ജാതകം തികച്ചും നല്ല ജാതകമായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് യോഗങ്ങളും ഈ പറയുന്ന വസുപഞ്ചക യോഗം അല്ലെങ്കിൽ മളവ്യ യോഗം, പല യോഗങ്ങളുടെ ജാതകമായിരിക്കാം. പക്ഷേ വളരെ യാദൃച്ഛികമായിട്ട് വരുന്ന ശനിയുടെ അപഹാരം, ഇപ്പോൾ സാറ്റേൺ ട്രാൻസിറ്റ് ആണല്ലോ നടക്കുന്നത്, ഈ വരുന്ന നവംബർ 30-ാം തീയതി വരെ എന്തോ ഉണ്ട് അല്ലേ?
ഓ ഓ ഓ
അപ്പോൾ ഇങ്ങനെയുള്ള വക്രത്തിൽ പോകുന്നു.
വക്രത്തിൽ പോകുന്നു.
ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ പറയുന്ന ജാതകന് വരുന്ന ഭാഗ്യക്കേടിനെ എങ്ങനെ സാറിന് ഓവർ റൂൾ ചെയ്യാൻ പറ്റും?
അത് നമ്മൾ ഈ ഗോചരാൽ വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി, അല്ലെങ്കിൽ വ്യാഴം മറഞ്ഞു നിൽക്കുക, ഇതൊക്കെ ആ ഗോചരാലുള്ള തലങ്ങളെ മാത്രം പ്രതിഫലിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാത്രം ബേസ് ചെയ്ത് പറയാൻ പാടില്ല.
അതെ. ആ ആ ആ ആ ആ ആ
ഒരാളുടെ ജാതകത്തിൽ ശനി തുലാൻ രാശിയിലോ മകരം കുംഭൻ രാശികളിലോ ബലവാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വരുന്ന ശനിദോഷങ്ങൾ അത്ര കഠിനമായിട്ട് അയാളെ ബാധിക്കുന്നതല്ല.
ഓക്കെ. ആ
പിന്നെ ഇപ്പോൾ ശനി ദോഷം ഉള്ളപ്പോൾ വ്യാഴം നല്ല സുസ്ഥാനത്താണെന്നുണ്ടെങ്കിലും ഈ ദോഷം കാര്യമായിട്ട് ബാധിക്കില്ല. അപ്പോൾ ജനറലൈസ് ചെയ്ത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗോചരാലുള്ള ഫലങ്ങൾ പറയുമ്പോൾ അതൊരു ജനറലൈസ് ചെയ്താണ് പറയുന്നത്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു 20-നും 30-നും ഇടയ്ക്കുള്ള ഫലങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പക്ഷെ ജനങ്ങൾക്കിത് വേണം.
അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഗോചരാലുകൾ. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയാറുണ്ട്, നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കണം. ഇപ്പോൾ ശുക്രദശ നടക്കുന്ന ഒരാൾക്ക് ശുക്രൻ നീചരാശിയായ കന്നിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നീചഭംഗം സംഭവിച്ചിട്ടുമില്ലെങ്കിൽ അയാൾക്കൊരിക്കലും നല്ല ദശാകാലമായിരിക്കില്ല, അയാൾക്ക് ഏറ്റവും ദുരിതം പിടിച്ച കാലഘട്ടമായിരിക്കും. അപ്പോൾ ഒരു ഗ്രഹത്തെ ബേസ് ചെയ്ത് മാത്രമല്ല, അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്കുള്ള വിശകലനത്തിലേക്ക് പോകണം.
ഈ പറയുന്ന സൂക്ഷ്മതലങ്ങളിലേക്ക് വിശകലനത്തിന് പോകുന്ന സമയത്ത് ഒരു പരിഹാരം ആണ് നിർദ്ദേശിക്കേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ആ ജാതകത്തിൽ ഫോർ എക്സാമ്പിൾ രാജയോഗമുണ്ട്, ഇപ്പോൾ ശനി വക്രത്തിലാണ്. പക്ഷെ ശനി നല്ലതാണ് തരുന്നതെന്നുള്ളത് സാറിനറിയാം. പക്ഷെ പലർക്കും ഒരു പേടി സ്വപ്നമാണ് ശനി എല്ലാം കൊണ്ടുപോകുന്നു, വിഷമങ്ങൾ തരുന്നൊരു ഗ്രഹമാണ് എന്നുള്ളത്. അപ്പോൾ ഈ രാജയോഗം ഉള്ളപ്പോൾ അല്ലെങ്കിൽ മാളവിക യോഗമുള്ളപ്പോൾ ഈ സാറ്റേൺ ട്രാൻസിറ്റ്, ഈ ശനി വക്രത്തിലേക്ക് പോകുന്ന സമയത്തുണ്ടാവുന്ന എന്തെങ്കിലും ദോഷങ്ങൾക്ക് എന്ത് പരിഹാരമായിരിക്കും സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
ഈ യോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, മാളവ്യയോഗം, ഭദ്രയോഗം, ശശമഹായോഗം ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ.
ഗജകേസരി യോഗം. പലരും ചോദിക്കാറുണ്ട്, എൻ്റെ ജാതകത്തിൽ ഗജകേസരി യോഗമുണ്ട്, പക്ഷേ എനിക്ക് ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു ഗജകേസരി യോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഗജകേസരി യോഗം ഉണ്ടാകുന്നത് ചന്ദ്രനെയും വ്യാഴത്തെയും ബേസ് ചെയ്താണ്. ചന്ദ്രൻ്റെ കേന്ദ്രങ്ങളിൽ വ്യാഴം നിൽക്കുക. ആ നിൽക്കുന്ന രാശികൾ എത്രത്തോളം ബലവാനാണ് ഈ ഗ്രഹങ്ങളെന്ന് നോക്കണം. ആ ഗ്രഹങ്ങളിലേക്കുള്ള ദൃഷ്ടികൾ നോക്കണം. ഇപ്പോൾ വ്യാഴം മകരൻ രാശിയാണെങ്കിൽ വ്യാഴത്തിൻ്റെ നീചരാശിയാണ്. അപ്പോൾ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം വന്നിട്ടുണ്ട്, പക്ഷേ വ്യാഴം നീചത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ യോഗങ്ങൾ വേണ്ട രീതിയിൽ പ്രാവർത്തികമാകില്ല. പിന്നെ ഒരു യോഗം ഉണ്ടെന്ന് കരുതിയിട്ട് ജീവിതകാലം മുഴുവൻ അത് കിട്ടില്ല. അതായത് ഏതേത് ഗ്രഹങ്ങളെ ബേസ് ചെയ്താണോ യോഗം വരുന്നത്, ആ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലും നമുക്ക് ഈ യോഗം കിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ പൊളിറ്റീഷ്യന്മാരും മറ്റൊക്കെ പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നത്. കാരണം വലിയ പൊസിഷനിലിരുന്നിട്ട് ഡൗൺ ആയി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല സമയവും മോശ സമയവും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇത് നമ്മൾ വിശകലനം ചെയ്യുന്ന രീതിയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരാൾ ജനിക്കുന്നു, ഇപ്പോൾ പ്രപഞ്ചത്തിലെ സമസ്തവും ചരവും അജരവുമായ വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ ജന്മം കൊള്ളുമ്പോൾ അതിനൊരു നക്ഷത്രമുണ്ട്. നക്ഷത്രത്തിന് 4 പാദത്തിൽ ഏതെങ്കിലും ഒരു പാദത്തിലായിരിക്കും. ഈ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു? ഗ്രഹങ്ങളിൽ സ്വക്ഷേത്രങ്ങളുണ്ട്, ഉച്ചക്ഷേത്രമുണ്ട്, നീചക്ഷേത്രമുണ്ട്, പിന്നെ ഗ്രഹങ്ങളിലേക്ക് പാപഗ്രഹ ദൃഷ്ടിയുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇതിൻ്റെ പിന്നെ ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് യോഗങ്ങൾ. ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് ഒരാളുടെ ഭാവി തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മൾക്കിപ്പോൾ ജ്യോതിഷം രണ്ട് രീതിയിൽ വിശകലനം ചെയ്യാം. സ്ഥൂല വിശകലനമുണ്ട്, സൂക്ഷ്മ വിശകലനമുണ്ട്.
കറക്റ്റ് കറക്റ്റ്, വളരെ ശരിയാണ്.
ഈ സ്ഥൂല വിശകലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം.
സൂക്ഷ്മ വിശകലനം അങ്ങനെയല്ല.
അതെ അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രഹങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ രാജയോഗമുണ്ട് അല്ലെങ്കിൽ ഗജകേസരി യോഗമുണ്ട്. പക്ഷേ ആ ഗജകേസരി യോഗം ഉള്ള ഒരാൾക്ക് തന്നെ അതിനോടൊപ്പം തന്നെ അത് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ സന്യാസ യോഗം അതിനകത്ത് പറയുന്നുണ്ട്, അങ്ങനെയും വരുന്നുണ്ട്.
ശരിയാ ശരിയാ,
അപ്പോൾ അതെങ്ങനെ നിൽക്കുന്നു എന്നറിയണതിനാണ് നമ്മൾ ഈ സൂക്ഷ്മ വിശകലനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ ആണ് എന്താണ് നഗ്നനേത്രം മാത്രമല്ല അകക്കണ്ണ് വേണം. ഈ അകക്കണ്ണ് ഉണ്ടാക്കിയെടുക്കാനാണ് ഈ വിഷയത്തെക്കുറിച്ച് അഗാധമായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം.
തീർച്ചയായിട്ടും.
ഇത് വളരെ ഗഹനമായിട്ടുള്ളൊരു വിഷയമാണ്, എത്ര പഠിച്ചാലും തീരില്ല.
അതെ അതെ അതെ.
സാറ് നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മൾ ഓരോരുത്തരുടെയും മഹാത്മാരുടെയൊക്കെ ജാതകമൊക്കെ എടുത്ത് അതിന്റെ പുറകെ പോയി ഓരോ സമയത്തും അങ്ങനെ ചെയ്ത് ആർജിച്ചാർജിച്ച് റെഡിയാക്കി എടുക്കേണ്ടതാണ്.
വളരെ നല്ലൊരു വ്യാഖ്യാനമാണ് ഈ താങ്കൾ പറഞ്ഞ പോലെ സൂക്ഷ്മ വിശകലനവും സ്ഥൂല വിശകലനവും ഈ രണ്ടും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഒരു ജാതകന് അദ്ദേഹത്തിൻ്റെ ജാതകം പൂർണ്ണമായിട്ടും ഒരു നല്ല രീതിയിൽ എന്താ പറയുക, പ്രശ്നങ്ങൾ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ ഒരു ജ്യോതിഷന് കഴിയും, ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ജാതകം അല്ലെങ്കിൽ ജ്യോതിഷൻ ജാതകം കപടമാണോ എന്ന ക്വസ്റ്റ്യന് 100% സാറ് കൊടുത്ത ആൻസർ വളരെ കറക്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ജാതകങ്ങൾ പൂർണ്ണമായിട്ടും നല്ല ക്വാളിഫൈഡ് അസ്ട്രോളജേഴ്സിനെ കൊണ്ട് വിശകലനം ചെയ്യാൻ പറ്റട്ടെ. 100% സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള റെമഡീസ് കിട്ടട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.